ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തൊരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ അവഹങ്കാരിയായ വൈജയന്തിയുടെ വർത്താനം കേട്ട് ഗംഗാധര മേനോൻ ഒന്ന് പൊട്ടിച്ചു കേട്ടോ. ചെകിട്ട് നോക്ക് തന്നെ ഒന്ന് പൊട്ടിച്ചു. മിണ്ടരുത് നീയോ, മിണ്ടിപ്പോകരുത് നീയോ എന്നൊക്കെ പറഞ്ഞ് ഗംഗാധര മേനോൻ കൈയും ചൂണ്ടി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബബിതയും കൃഷ്ണയും രോഹിത്തും എല്ലാം നോക്കി നിൽക്കുക. വൈജയന്തി ഇങ്ങനെ അവരെയൊക്കെ നോക്കുകയാണ്. നീ ഓരോടി നല്ല പ്രായത്തിൽ മതിച്ചു കൂത്താടി നടന്നവളല്ലേടി നീയാ? ബാലചന്ദ്രനെ പറ്റി അപവാദം പറയാനായിട്ട് എന്ത് യോഗ്യതയുണ്ടടി നിനക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. വൈജയന്തി ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു പിടിച്ച് നോക്കി നിൽക്കുക. മക്കൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്നോർത്തുകൊണ്ടാണ് വൈജയന്തി അവരെ ഇങ്ങനെ നോക്കുന്നത്. നിന്റെ ആഗ്രാ കഥകളൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ നിന്റെ മക്കൾ തന്നെ നിന്നെ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിലെറിയും. പെട്ടെന്ന് വൈജയന്തി ഒന്ന് ഞെട്ടി വീണ്ടും ആകെ പേടിക്കാണ് കേട്ടോ. മക്കളാണെങ്കിൽ പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. നിന്റെ സദാചാര പ്രസംഗം. പെട്ടെന്ന് മാലതി പറഞ്ഞു, ഗംഗേട്ട കുട്ടികൾ കേട്ടോണ്ട് നിൽക്കുക. കേക്കട്ടടി, പറയാവുന്നതിൻ്റെ പരമാവധി പറഞ്ഞില്ലേ? ഇതാർക്ക് വേണ്ടിയിട്ടാ പറയുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ നീലഗിരിന്ന് നമ്മൾ ഇവിടം വരെ വന്നത്? ഒരു കുടുംബം എങ്ങനെയെങ്കിലും നിലനിന്ന് പോട്ടെ എന്ന് വെക്കുമ്പോൾ അവളിത് നശിപ്പിച്ച് അടങ്ങുള്ളൂ. തലയും കുനിച്ച് പിടിച്ച് വൈജയന്തി ഇങ്ങനെ നിൽക്കുക. ഒന്ന് കിട്ടി ഇപ്പം തൃപ്തിയായി. ഇത്രയും പറഞ്ഞ് ഗംഗാധര മേനോൻ ദേഷ്യം വന്ന് അവിടെ നിന്ന് പോവുകയാണ്. മാലതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മക്കളെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് മാലതി അവിടെ നിന്ന് പോയി. വൈജയന്തി കല്ല് പോലെ ഇങ്ങനെ നിൽക്കുക. ആകെ സങ്കടപ്പെട്ട അലീന അപ്പുറം മാറി ഇങ്ങനെ നിൽക്കുകയാണ് അടുക്കളയുടെ ആ ഭാഗത്ത്. ഗംഗാധര മേനോനും മാലതിയും അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് തന്നെ അലീന വാഷ് ബേസിനിലേക്ക് പോയി മുഖമൊക്കെ അങ്ങോട്ട് കഴുകി കേട്ടോ. എന്നിട്ട് ഇവർക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, കോഫി എടുക്കട്ടെ? ഏയ്, ഒന്നും എടുക്കണ്ട. അലീനെ കരയായിരുന്നത് മനസ്സിലായി. വൈജ നിന്നെ അടിച്ചു അല്ലേ എന്ന് ഗംഗാധരമേനോൻ ചോദിച്ചു. പതുക്കെ അലീന തലകുലുക്കി. എന്നിട്ട് പറഞ്ഞു, സാരമില്ല, പോട്ടെ, ഞങ്ങൾ ഇവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ട്. നിന്റെ ക്ഷമയും സഹിഷ്ണുതയും ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു അലീന. ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ടേ നിന്നെക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഞാൻ പോകുന്നല്ലേ നല്ലത് എന്ന് കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ, വേണ്ട, പോവരുത്. ഈ കുടുംബം ഇപ്പം തകർച്ചയുടെ വക്കിൽ നിൽക്കുക. നീ പോയാൽ അത് തകർന്നു പോകും, അതോടെ തകരും എന്ന് ഗംഗാധരമേനോൻ പറയുകയാണ്. എന്നിട്ട് മാലതി പറഞ്ഞു, ഈ കുടുംബം നിലനിൽക്കണമെങ്കിലേ അലീന നീ കുറച്ച് സാക്രിഫൈസ് ചെയ്തേ പറ്റുള്ളൂ. നീ ഇല്ലാതെ മറ്റൊരാൾ അതിനില്ല. നിനക്കേ അതിന് അതുകൊണ്ട് നിനക്കേ പറ്റുള്ളൂ അതിന്. ഞാനുള്ളതുകൊണ്ടല്ലേ ഇത് തകരാൻ പോകുന്നത് എന്ന് അലീന ചോദിച്ചപ്പോൾ, അല്ല, നിനക്കറിയാത്ത ചില കഥകളുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് നിന്നോട് പറയാൻ പറ്റില്ല. ബാലചന്ദ്രൻ ഇപ്പോൾ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു മാനസികാവസ്ഥയിലാണുള്ളത്.
നീയാണ് ഇപ്പോൾ അയാൾ പിടിച്ചിരിക്കുന്ന കച്ചിത്തുരുമ്പ്. നീയും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾക്കൊരു പിടിവള്ളിയില്ല. പിന്നെ അയാൾ എന്ത് ചെയ്യുന്ന നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കാത്തതിനപ്പുറമാകും ബാലചന്ദ്രൻ. സ്വന്തം കുടുംബം ബാലചന്ദ്രൻ സാറ് തന്നെത്താൻ നശിപ്പിച്ച് കളയോ എന്ന് അലീന സങ്കടത്തോടെ ചോദിക്കുക. അതിനൊരു കാരണമുണ്ട് കുട്ടി. നീ വിശ്വസ്തയാണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് പറയാണ്. ഒരു ക്ലൂ ഞാൻ നിനക്ക് തരാം. വൈജയെപ്പറ്റി എന്തോ ഒരു സംശയം ബാലചന്ദ്രൻ്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ വൈജയോട് പെരുമാറുന്നത്. ആ സംശയത്തിൻ്റെ പേരിലുള്ള റിയാക്ഷൻസാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലീന അന്തം വിട്ടു. എന്ത് സംശയം? മേഡം അങ്ങനെയൊന്നും അയാളെ വൈജ ചീറ്റ് ചെയ്തെന്നോ അങ്ങനെ എന്തോ ആണ് അയാളുടെ മനസ്സിൽ കയറി കൂടിയിരിക്കുന്നത്. പെട്ടെന്ന് അലീന ആകെ പേടിച്ചു കേട്ടോ. അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മളുടെ ടാസ്ക് അയാളെ ശാന്തനാക്കുക എന്നുള്ളതാണ്. അപ്പം മാലതി പറഞ്ഞു, നിന്നോട് ബാലേന്ദ്രന് ഒരലിവും സ്നേഹമൊക്കെ ഇല്ലേ? ഉണ്ട്, എന്നോടുണ്ട്. സത്യം പറഞ്ഞാൽ നീയാണിപ്പം അയാൾക്ക് ഒരേ ഒരു ആശ്വാസം. എന്തൊക്കെ സംഭവിച്ചാലും നീ അയാൾക്കൊപ്പം നിൽക്കണം, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ. ബാലചന്ദ്രനെ മറികടന്നിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ത്രാണിയൊന്നും വൈജയ്ക്കില്ല. അവൾ പറയുന്ന ഒരു നെഗറ്റീവിനും നീ പുല്ല് വില പോലും കൊടുക്കേണ്ടതില്ല. ഞങ്ങൾ വന്നിട്ടിപ്പം 3-4 ദിവസമായി, ഞങ്ങൾക്ക് തിരിച്ചു പോകാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പോവാണ്. ഈ കുടുംബത്തിൻ്റെ ഭാവി നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾ നിനക്ക് തരുന്ന സ്ഥാനവും നിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ പ്രാധാന്യവും നീ മനസ്സിലാക്കണം. അലീന അന്തം വിട്ട് അവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. നിന്നെ ഒരു സെർവൻ്റായിട്ടോ ഹോം നേഴ്സായിട്ടോ ഒന്നുമല്ല ഞങ്ങൾ കരുതുന്നത്. ബാലചന്ദ്രൻ്റെയും വൈജയുടെയും മൂത്ത മകളായിട്ടാണ്. ഓ, ഒരു ഇടിവാളും ഇനി ഇതുപോലെയായിരുന്നു നമ്മുടെ അലീനയ്ക്ക്. അലീനയുടെ കണ്ണൊക്കെ തള്ളി അന്തം വിട്ട് ഒരു സംശയത്തോടു കൂടി അവരിങ്ങനെ നോക്കുകയാണ്, അവരെ നോക്കുകയാണ് കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല. അമ്മയുടെ ഫോൺ നമ്പർ എനിക്കറിയാം, ഞാൻ വിളിച്ചോളാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ചറിയിച്ചേക്കണം. പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അലീന ഒന്ന് തലകുലുക്കി. മാലതി അതേസമയം അവളെ ചേർത്ത് പിടിച്ച് തോളിലൊന്ന് തട്ടിയിട്ടോ. ഗംഗാധരമേനോൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. അവരെ ആശ്വസിപ്പിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴാണ് അലീനയ്ക്ക് കൂടുതൽ സങ്കടമായത്. അലീനയ്ക്ക് പൊട്ടിക്കരയണമെന്നുണ്ട്, പക്ഷെ അലീന ഒന്ന് വിതുമ്പുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ യാത്ര പറഞ്ഞ് ഗംഗാധരമേനോനും മാലതി ഏട്ടത്തെയും അവിടെ നിന്ന് ഇറങ്ങി. അലീന വീണ്ടും പോയി മുഖം കഴുകിട്ടോ. തൻ്റെ അവസ്ഥയോർത്ത് അലീനയ്ക്ക് സങ്കടം വരിക. തൻ്റെ ജീവിതത്തിൽ താൻ ഇത്രയും സങ്കടപ്പെട്ട ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. ബാലചന്ദ്രൻ ഇതേ സമയം ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രഷറും മാറിയിട്ടില്ല. കഥ ഇങ്ങനെ അടഞ്ഞു കിടക്കാണ്. അപ്പോഴേക്കും ആരോ വന്നിട്ട് കതകിന് മുട്ടി. ആ കയറി വാ, ലോക്ക് ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ കയറി വന്നത് മറ്റാരുമല്ല, നമ്മുടെ മാലതി ഏട്ടത്തിയാണ്.
മാലതി മാത്രമല്ല, പുറകെ ഗംഗാധരമേനോനും വന്നു. ബാലചന്ദ്ര എന്ന് വിളിച്ചപ്പോഴേക്കും നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്നത് ഞാൻ അറിഞ്ഞു, കാണാൻ വരാതിരുന്നത് നന്നായി. അപ്പോൾ ഗംഗാധരമേനോൻ പറഞ്ഞു, ബാലചന്ദ്ര നീ ഒന്നും മനസ്സിലാക്കണം, ഞങ്ങൾ വൈജയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല, നിന്നെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്കിട്ട് പണിതത് മതി, കൂടുതൽ പണിയാൻ നിൽക്കണ്ട കേട്ടല്ലോ. പറയുന്നത് മനസ്സിലാക്ക് ബാലചന്ദ്ര, നിനക്ക് വൈജയെ വെറുക്കാനോ ദേഷിക്കാനോ ഒക്കെ ന്യായമായ കാരണങ്ങളുണ്ട്. നീ അവളോട് ക്ഷമിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ നിന്റെ 3 കുഞ്ഞുങ്ങളെ നീ ഓർക്കണം. ഇതെന്നോടല്ല പറയേണ്ടത്, അവളോട്, നിങ്ങളുടെ പെങ്ങളോടാണ് നിങ്ങളിത് പറയേണ്ടത്. മനസ്സിലായോ? എന്നെ ഉപദേശിക്കാനായിട്ട് വന്നിരിക്കുന്നു. ഞാൻ അങ്ങേയറ്റം ക്ഷമിച്ച് വീടിൻ്റെ മൂലയ്ക്കൊരു ഒതുങ്ങിക്കിടക്കാണ്, ഇവിടെ വന്ന് എന്നെ ശല്യപ്പെടുത്തിയാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് അവിടെ ഇരുന്ന് തോക്കെടുത്ത് ഇവരുടെ നേർക്കങ്ങോട്ട് ചൂണ്ടാണ്. എന്നിട്ട് ബാലചന്ദ്രൻ തോക്ക് താഴ്ത്തി, എനിക്കിനി ഇതൊന്നും നോക്കാനില്ല, മര്യാദയ്ക്ക് താഴെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോളാൻ നിങ്ങളുടെ പെങ്ങളോട് പറയണം. കുറച്ച് മുമ്പ് അവൾ ഇവിടെ വന്നൊരു ഷോ കാണിച്ചിട്ട് പോയി. ഇനി ഒരു പ്രാവശ്യം കൂടി ഇത് ആവർത്തിച്ചാൽ അവളുടെ ശവം എടുത്തോണ്ട് പോകേണ്ടി വരും നിങ്ങൾക്ക്. ബാലചന്ദ്ര, ഞങ്ങൾ അവളോട് പറഞ്ഞോളാം, അവളെ അടക്കി നിർത്തിക്കോളാം. അന്ന് എനിക്ക് ആ സമയത്ത് കാർഡിയാക്ക് അറസ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു, കൊന്ന് കളഞ്ഞേനെ ഞാൻ എന്നും പറഞ്ഞ് തോക്കും ചൂണ്ടി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാലചന്ദ്ര, നിന്റെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയാം. നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം, കുറച്ചുകൂടി ക്ഷമ കാണിക്കണം. മാന്യമായിട്ട് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാനുള്ള വഴി തെളിയുന്നവരെങ്കിലും നിങ്ങൾ ക്ഷമ കാണിക്കണം. ദേ ചുട്ടുപഴുത്ത് വ്രണപ്പെട്ടിരിക്കുന്ന മനുഷ്യനാ ഞാൻ, എന്നെ വന്ന് ചൊറിഞ്ഞാലുണ്ടല്ലോ ജീവനോടെ വെച്ചേക്കില്ല ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ പറയാം. എന്തു പറഞ്ഞു അവളോട് നിങ്ങൾ? ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞതായിട്ട് ഭാവിച്ചിട്ട് പോലും ഇല്ല ഞങ്ങൾ. ബാലചന്ദ്രനെയും അലീനയെയും എതിർക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അലീനയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബാലചന്ദ്രന് സപ്പോർട്ടായിട്ട് നിൽക്കണമെന്നും ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകരുത് എന്നും. ഒരു സംശയത്തോട് നോക്കുകയാണ് ഈ ബാലചന്ദ്രൻ ഇവരെ. എന്നിട്ട് ഇപ്പോൾ ചോദിച്ചു, അലീന ആരെന്ന് വിചാരിച്ചാണ് അവളോട് നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചത്? അലീന ആരെന്ന് വിചാരിച്ചിട്ടാ? അവൾ ആരെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്കതറിയണ്ട. നിങ്ങളുടെ കുടുംബം നല്ലതുപോലെ അവൾ നോക്കുന്നുണ്ടല്ലോ, അതങ്ങനെ തന്നെ അവൾ തുടർന്ന് പൊക്കോട്ടെ. ഇനി എന്നെ പറ്റിക്കാനായിട്ട് നോക്കണ്ട, മനസ്സിലായോ? ബാലചന്ദ്ര, ഞങ്ങളൊന്നിനുമില്ല, ഞങ്ങൾ തിരിച്ചു പോവാണ്, യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാ, കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾ പൊക്കോ, ഇവിടത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ വേണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞങ്ങൾ വിളിക്കണം, ഒരു മിസ് കോൾ വിട്ടാലും മതി. എനിക്ക് നിങ്ങളുടെ സഹായം ഞാൻ ചാകുന്നത് വരെ ഇനി വേണ്ട, നിങ്ങളുടെ ഒരു സഹായത്തിൻ്റെ ആവശ്യം എനിക്കില്ല. ശരി ശരി ശരി, നിങ്ങൾ പൊക്കോ, പോ പോ പോ. കൂടുതൽ സമയം ഇവിടെ നിന്ന് നിങ്ങളുടെ മുഖം കണ്ടുകൊണ്ട് നിന്നാലേ എൻ്റെ കൺട്രോള് പോകും.
പിന്നെ ഇവർ താഴേക്ക് ഇറങ്ങിച്ചെന്നു. മാലതിയും ഗംഗാധരനും താഴേക്ക് ഇറങ്ങിച്ചെന്നു. രോഹിത്തും ബബിതയും കൃഷ്ണയും ഉണ്ട്, അലീനയും ഉണ്ട് കേട്ടോ. മാലതി പറഞ്ഞു, അങ്കിളുടെ എന്തോ പറയാനുണ്ട്, അതിനാ നിങ്ങളെ മൂന്ന് പേരെയും ഒന്നിച്ച് വിളിച്ചത്. രോഹിത്താണ് ഒരു കൂസലും ഇല്ലാതെ നിൽക്കുക. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പുറമേ കാണുന്നത് പോലെയോ മനസ്സിൽ വിചാരിക്കുന്നത് പോലെയോ ഒന്നുമല്ല ഈ വീട്ടിലെ പ്രശ്നങ്ങൾ. നല്ലതുപോലെ പോയിക്കൊണ്ടിരുന്ന കുടുംബം ഒരു പെട്ടെന്നൊരു കലാപഭൂമിയായി. അപ്പോൾ കൃഷ്ണ ചോദിച്ചു, അമ്മയുടെ കുറ്റം കൊണ്ടാണോ? ഇതാരുടെയും കുറ്റം കൊണ്ടല്ല, ഇത് വിധിയാണ്. അപ്പം ബബിത പറഞ്ഞു, അമ്മ പറയുന്നത് ശരിയാണ്, ഇവള് വന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അലീനയാണെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ ആ ബബിതയുടെ വാക്കുകൾ കേട്ടിട്ട്. അതും ശരിയാ, പക്ഷെ ഇവള് ചെയ്ത തെറ്റെന്താ? അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നറിഞ്ഞിട്ടും ഇവളിവിടെ നിന്നു. അമ്മ പോകാൻ പറഞ്ഞിട്ടും ഇവള് പോയില്ല. അലീന നിങ്ങളെ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് വലിഞ്ഞു കയറി വന്നതാണോ? നിങ്ങളുടെ മുത്തശ്ശൻ കഴക്കൂട്ടത്ത് പോയി ക്ഷണിച്ചിട്ട് കൊണ്ടുവന്നതാണ് നിങ്ങളുടെ അച്ഛനും മനുശങ്കറും കൂടെ. നിങ്ങളുടെ മുത്തശ്ശിയെ കെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആദ്യം മുതലേ കമലയും വൈജയന്തിയും അവളോട് അനീതിയെ കാണിച്ചത്. ഹോം നേഴ്സായിട്ട് വന്നവളെ വീട്ടു ജോലി ചെയ്യിപ്പിച്ചു. ഇതൊക്കെ നിങ്ങളും കണ്ടോണ്ടിരുന്നല്ലേ? ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങൾക്കില്ലേ? ഞാൻ ഈ വീട്ടിലുള്ളവരുമായിട്ടും കൊല്ലപ്പള്ളിയിലുള്ളവരുമായിട്ടും സംസാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് മാലതി ഇങ്ങനെ പറയാണ്. മനുവേട്ടനും മുത്തശ്ശി അമ്മയുടെ കുറ്റം മാത്രമേ പറയത്തുള്ളൂ എന്ന് ബബിത പറഞ്ഞപ്പോൾ കുറ്റം ഉള്ളത് കൊണ്ടാണ് കുറ്റം പറയുന്നത്, അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. രോഹിത് അന്നേരത്തിനും ഇവളെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. വൈജയന്തി കാണിച്ച അബദ്ധങ്ങൾ നിരവധിയാണ്. എനിക്കെൻ്റെ സഹോദരിയെ പറ്റി കുറ്റം പറയാനോ അത് കേൾക്കാനോ ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ സത്യം എന്താണ്? ഈ വീട്ടിൽ ഇപ്പം നിലവിലുള്ള സകല പ്രശ്നങ്ങൾക്കും ബാലചന്ദ്രൻ്റെ രോഗം ഉൾപ്പെടെ സകല പ്രശ്നങ്ങൾക്കും കാരണം വൈജയന്തിയാണ് എന്ന് ഗംഗാധരമേനോൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോഴും അവൾ തെറ്റ് മനസ്സിലാക്കിയിട്ടില്ല. അവൾ ഇതേ നിലപാടാണ് മുന്നോട്ട് എടുക്കുന്നത് എങ്കിൽ ഒരിക്കലും ഈ കുടുംബം നിലനിൽക്കില്ല. ഈ കുടുംബം തകർന്നു പോകും. നിങ്ങളുടെ ജീവിതം തകർന്നു പോകും. സ്വന്തം മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ, ഉത്തരവാദിത്തമുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മ ക്ഷമയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കും. അതെ, അച്ഛനും ഇല്ല ഈ ക്ഷമയും ഇത് മനസ്സിലാക്കലുമൊക്കെ എന്ന് ബബിത ചോദിച്ചപ്പം അച്ഛനെ അടിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ പെരുമാറാനേ അദ്ദേഹത്തിന് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന തെറ്റെന്താണ്? അപ്പോൾ രോഹിത് പറഞ്ഞു, അലീനെ പറഞ്ഞയക്കാൻ സമ്മതിച്ചില്ല, അപ്സ്റ്റെയറിലേക്ക് താമസം മാറ്റി അമ്മയോട് പിണങ്ങിയിരിക്കുന്നു. അതിനൊക്കെ നിങ്ങൾ അറിയാൻ പാടില്ലാത്ത തക്കതായ കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ രോഹിത് പറഞ്ഞു, ഞങ്ങൾ അറിയണ്ട, പക്ഷേ അമ്മ അറിയണ്ടേ എന്ന് ചോദിച്ചപ്പം അമ്മ അറിയണ്ട എന്ന് ഗംഗാധരമേനോൻ പറഞ്ഞു. അതെന്താ? അതെന്താ? ഞാനും മാലതിയും കൂടി നിങ്ങളോട് പറയാണ്, ഞങ്ങൾ പറയുന്നതാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. നിങ്ങളതനുസരിക്കുക. നിങ്ങൾ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്തിനാണ്? നിങ്ങളതറിയരുത്.
അല്ലാതെ തോന്നിവാസം ജീവിച്ചിട്ട് അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന വൈജയന്തി പറയുന്നത് അനുസരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ഛനും ഉണ്ടാവില്ല, അമ്മയും ഉണ്ടാവില്ല, നിങ്ങൾ അനാഥമാകും, നിങ്ങളുടെ ഭാവി എന്താവും? നിങ്ങൾക്കിതൊന്നും ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കുറേ അനുഭവിച്ച് പരിചയമുള്ള ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ പെങ്ങളോടുള്ള ശത്രുത കൊണ്ടാണോ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മറിച്ച് എൻ്റെ പെങ്ങളോട് സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് കൈ വീശി അങ്ങ് പോയാൽ മതിയായിരുന്നു. അപ്പം ബബിത ചോദിച്ചു, അലീനെ പറഞ്ഞയച്ച പകുതി പ്രശ്നമെങ്കിലും സോൾവ് ആകത്തില്ലേ അങ്കിളെ? ഒരിക്കലുമില്ല, പ്രോബ്ലം ഇരട്ടിയാകും, അത് ഈ കുടുംബം തകർക്കും. അല്ലെങ്കിൽ ബാലചന്ദ്രൻ സോമനസാലെ അവളെ പറഞ്ഞയക്കണം. നിലവിൽ അതിന് യാതൊരു സാധ്യതയുമില്ല, യാതൊരുവിധ സാധ്യതയും. ചുരുക്കത്തിൽ അലീനയെ ആശ്രയിച്ചാണ് ഇപ്പം ഈ കുടുംബത്തിൻ്റെ നിലനിൽപ്പ് തന്നെ മുന്നോട്ട് പോകുന്നത്. അവൾ തനിയെ പോയാലും ഈ ഫാമിലി ഇല്ലാതാകും. അവളെ വൈജ ഈ വീട്ടിൽ നിന്ന് പിരിച്ചുവിട്ടാലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് ഒരു തീരുമാനമാക്കണമെങ്കിൽ അലീനയെ ബാലചന്ദ്രൻ തന്നെ പിരിച്ചുവിടണം. അതുകൊണ്ട് നിങ്ങളത് നോക്കണ്ട. അപ്പോൾ കൃഷ്ണ ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അത് അമ്മയോട് ക്ഷമയോടെ അടങ്ങിയിരിക്കാൻ പറയുക, അച്ഛനെ അച്ഛൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കുക, നിങ്ങളും ഒന്നിലും ഇടപെടാതെ വെയിറ്റ് ചെയ്യുക. പതിയെ പതിയെ എല്ലാം തണുക്കും. അലീന അവളുടെ വഴിക്ക് പൊക്കോളും. അച്ഛൻ്റെ മുറിവ് സാവധാനം ഉണങ്ങും, അതിന് സമയമെടുക്കും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. മാലതിക്ക് ദേഷ്യം വന്നു തുടങ്ങി. അങ്കിൾ ഇത്രയൊക്കെ പറയുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? കാര്യം ഉണ്ടായിട്ടല്ലേ ഇത്രയൊക്കെ പറയുന്നത്? ഇത്ര രീതിയിൽ നിങ്ങളോട് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ? അമ്മയെക്കുറിച്ച് അച്ഛൻ എന്തോ തെറ്റിദ്ധാരണയുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ അതിനിങ്ങനെയൊക്കെയാണോ റിയാക്ട് ചെയ്യുന്നത് എന്ന് രോഹിത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല മോനെ, കാരണം വരുന്നതൊക്കെ അനുഭവിക്കുക. ആ കാരണം ഉണ്ടായിട്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. എന്നിട്ട് പതുക്കെ അലീനക്കരികിലേക്ക് ചെന്നു. മോളെ, ഒരു ഗ്ലാസ് വെള്ളം, തൊണ്ട വരണ്ടു. അലീന പെട്ടെന്ന് തന്നെ ഗംഗാധരമേനോൻ വെള്ളം എടുത്ത് കൊടുക്കുക. ഗംഗാധരമേനോൻ വെള്ളം കുടിക്കുന്നതിനിടെ ബബിതയെയും രോഹിത്തിനെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും ഒരു ഇഷ്ടക്കേടോട് കൂടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അലീനയും ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ വൈജയന്തി ഇങ്ങനെ സങ്കടപ്പെട്ട് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കരഞ്ഞില്ല, തലയും കുനിച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മക്കൾ വൈജയന്തിക്കരികിലേക്ക് വന്നു. എന്നിട്ട് ബബിതയും കൃഷ്ണയും ചോദിച്ചു, ഞങ്ങൾക്കറിയാത്ത എന്തൊക്കെയോ വലിയ സീക്രട്ട് അമ്മയ്ക്കുണ്ടോ? പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയുടെ അരികിലേക്ക് ഈ വൈജയന്തി ചെല്ലുന്നതാണ്. കരഞ്ഞും ദേഷ്യപ്പെട്ടും ഒക്കെ അലീനയും ബാലചന്ദ്രനെയൊക്കെ കുറ്റപ്പെടുത്തി ഇങ്ങനെ വൈജയന്തി സംസാരിക്കുക. മാത്രമല്ല ഗംഗേട്ടനെ അടിച്ചുവെന്നും അതുപോലെ തന്നെ ഗംഗേട്ടൻ എൻ്റെ മക്കളോടും ബാലേന്ദ്രനോടും ഒക്കെ എൻ്റെ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയാണ്. പിന്നെ കാണിക്കുന്നത് ബബിതയും കൃഷ്ണയും തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. കൃഷ്ണ പറഞ്ഞു, ആലീന ചേച്ചി പോയ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് തീരുന്നാണെങ്കിൽ ആലീന ചേച്ചി പോട്ടെ, എന്തായാലും അലീന അലീന പിന്നെ കാണിക്കുന്നത് അലീന മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. മുത്തശ്ശി അലീന മുത്തശ്ശിയോട് പറഞ്ഞു ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അലീനയെ കുറ്റപ്പെടുത്തിയാണ് കേട്ടോ മുത്തശ്ശി സംസാരിച്ചത്. അതുകൊണ്ടാണ് അലീന പറഞ്ഞത് ഞാൻ പൊക്കോളാന്ന്, അപ്പം നീ ഒരുപെട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പം മുത്തശ്ശി എന്നെ കുറ്റപ്പെടുത്തുകയല്ലേ, ഒരു കുടുംബം തകരാൻ പോവുകയാണ് കുഞ്ഞേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് അലീന പറഞ്ഞ്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. വൈകിട്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ വിശേഷമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നു നോവലിൽ അതേപോലെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്. അപ്പോൾ ചെറിയ ചില കാര്യങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പുതിയ കഥാപാത്രങ്ങളെയൊക്കെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങൾ അതായത് ഒരു കഥ എഴുതുന്നയാൾ, ഈ കഥ എഴുതിയ ആൾ തന്നെയാണ് ഇപ്പോഴും ഈ കഥ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഒരു തിരുത്തൽ വരുത്തണമെങ്കിൽ അതിനുള്ള പരമാധികാരം, സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കഥയിൽ അദ്ദേഹം എഴുതിയ സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നാകുന്നത് ഇങ്ങനെയായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് മാറ്റാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ചില നിമിഷങ്ങളിലൊക്കെ നമ്മുടെ കാലത്തിനനുസരിച്ചുള്ള ചില കാര്യങ്ങളിലൊക്കെ കഥയിലും അദ്ദേഹം മാറ്റം വരുത്തി തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്കമിങ് എപ്പിസോഡുമായിട്ട് വരുമ്പോഴത്തേക്കും അതങ്ങനെയല്ല ഇതിങ്ങനെയാണ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. എന്തായാലും ആ കമൻറ്റൊക്കെ ഞാൻ കണ്ട് തള്ളിക്കളയാണ് ചെയ്യുന്നത്. ഇഷ്ടമുള്ളവർ കാണുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. See okay, thank you.